അസംഘടിത തൊഴിൽ മേഖലയിലെ മിനിമം വേതനത്തിനും മേഖലയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കും തൊഴിൽ കോഡ് സഹായകരമാകുമെന്ന് നാടക സിനിമ സീരിയൽ കലാകാരനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ പരമേശ്വരൻ കുര്യാത്തി. തൊഴിൽ കോഡിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ഇപ്പോൾ ഈയിടെയായി കേന്ദ്ര സർക്കാർ പാസാക്കിയ തൊഴിൽ നിയമം വളരെ വലിയ അസംഘടിത തൊഴിലാളികൾക്ക് വളരെ വലിയ ഒരു അനുഭൂതി നൽകുന്ന വാർത്തയായിരുന്നു അത് കേൾക്കുമ്പോൾ. ഇതിലേറ്റവും പ്രധാനമായൊരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളുടെ സ്ത്രീകൾക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണം, സ്ത്രീകളുടെ തൊഴിലിടത്തിലെ സുരക്ഷയാണ് പ്രധാനമായും. ഇപ്പോൾ ഏഴ് മണിക്കൂറോ എട്ട് മണിക്കൂറോ ആണ് നമ്മുടെ സമയമെങ്കിൽ ആ സമയം ജോലി ചെയ്തതിന് ശേഷം വേണമെങ്കിൽ സ്ത്രീകൾക്ക് അവരുടെ താല്പര്യമുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് മറ്റ് സമയങ്ങളിലേക്ക് ഈ ജോലി ചെയ്യാവുന്നതാണ്. ജോലി ചെയ്യാവുന്നതിന് പ്രത്യേകം ഒരു വേതനം നിശ്ചയിച്ചിട്ടുണ്ട്. ആ വേതനം അവർക്ക് കിട്ടത്തക്കവണ്ണമുള്ള ഒരവസ്ഥ വരുന്നു. ഒരു തൊഴിലാളി ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് ചെന്നാൽ നിർബന്ധമായും നിയമന ഉത്തരവ് നൽകണം. അത് അയാളുടെ തൊഴിലാളിയുടെ അവകാശമാണ്. അത് അതിനോടൊപ്പം തന്നെ തൊഴിൽ സുരക്ഷ നിർബന്ധമായും ഒരു സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളിക്ക് ഇല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലിടത്തിൽ നിന്ന് അയാൾക്ക് സുരക്ഷ ഉണ്ടാവണം. അത് നിർബന്ധമായ കാര്യമാണ്. അത് ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷയും തൊഴിൽ സുരക്ഷയും സാമൂഹ്യ സുരക്ഷയും നിർബന്ധമായി ഇനി ഒരു തൊഴിലാളിക്ക് ലഭ്യമാക്കണം.